കാവിലുംപാറ ഭഗവതി ക്ഷേത്ര താലപ്പൊലി ഘോഷയാത്രയ്ക്ക് കാവിലുംപാറ മഹല്ല് കമ്മിറ്റി ഊഷ്മളമായ സ്വീകരണം നൽകി. ജാതിമത ചിന്തകൾക്ക് അതീതമായി സമൂഹത്തിന് വലിയൊരു സന്ദേശവുമായാണ് തുടർച്ചയായി മൂന്നാമത്തെ വർഷവും കാവിലുംപാറ മഹല്ല് കമ്മിറ്റി താലപ്പൊലി ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകുന്നത്. കാവിലുംപാറ ശ്രീ ഭഗവതി ക്ഷേത്ര മഹോത്സവത്തിന്റെ പ്രധാന പരിപാടികളിലൊന്നായ താലപ്പൊലി ഘോഷയാത്രയ്ക്ക് കാവിലുംപാറ മഹല്ല് കമ്മിറ്റി നൽകിയ സ്വീകരണത്തോടൊപ്പം തന്നെ ഘോഷയാത്രയിൽ പങ്കെടുത്ത 1000-ത്തോളം വരുന്ന ഭക്തജനങ്ങൾക്ക് മഹല്ല് കമ്മിറ്റി പ്രവർത്തകർ ജ്യൂസും ഫ്രൂട്ട്സ് മിഠായികളും വിതരണം ചെയ്തു. കാവിലുംപാറ മലയോര ഗ്രാമത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി താലവും ഇളനീരും ഒക്കെയായി ചെറുഘോഷയാത്രകൾ പൈക്കളങ്ങാടി ചകിരി കമ്പനി മൈതാനിയിൽ എത്തിച്ചേർന്ന് ഇവിടെ സംഗമിക്കുന്ന ഘോഷയാത്രകൾ ഒന്നിച്ച് മഹാഘോഷയാത്രയായി ക്ഷേത്രാങ്കണത്തിലേക്ക് പുറപ്പെടും. പൈക്കളങ്ങാടിയിൽ എത്തിച്ചേർന്ന താലപ്പൊലി ഘോഷയാത്രകളെ സ്വീകരിച്ചതും ആവശ്യമായ എല്ലാ സൗകര്യങ്ങൾ ഒരുക്കിയതും കാവിലുംപാറ മഹല്ല് കമ്മിറ്റിയാണ്. ഘോഷയാത്രയിൽ പങ്കെടുത്ത മുഴുവൻ ഭക്തജനങ്ങൾക്കും ജ്യൂസും പഴവർഗ്ഗങ്ങളും മിഠായികളും വിതരണം ചെയ്തു.
തീർച്ചയായും ഈ ഒരു ഉത്സവം നാടിന്റെ ഒരു ഉത്സവമാണ്. മൊത്തം ഈ നാട്ടിന്റെ ഏറ്റവും വലിയ ഒരു ഒത്തൊരുമയും അതുപോലെ തന്നെ ഒരു കൂട്ടായ്മയും. അതിനുവേണ്ടിയാണ് ഇന്ന് ഈ നാട് ഇവിടെ ഈ പൈക്കളങ്ങാടി പ്രദേശം, പ്രത്യേകിച്ച് ചേരിക്കമ്പനി, ഇവിടെയുള്ള റമദാൻ മാസമായിട്ടും എല്ലാ ആളുകളെയും സഹകരണത്തോടുകൂടി സഹായത്തോടും കൂടി ഈ പരിപാടി വളരെ ഭംഗിയായി നടത്താനുള്ള ശ്രമത്തിലാണ്.
തുടർച്ചയായി മൂന്നാമത്തെ വർഷമാണ് കാവിലുംപാറ മഹല്ല് കമ്മിറ്റി താലപ്പൊലി ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകുന്നത്. ഉത്സവങ്ങൾ ഏതായാലും ജാതിമത ഭേദമന്യേ ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്ന് ഉറക്കെ പറയുകയാണ് കാവിലുംപാറ നിവാസികൾ.
കാവിലുംപാറ ശ്രീ ഭഗവതി ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി സാധാരണ എല്ലാ വർഷവും താലപ്പൊലി ഘോഷയാത്ര ആരംഭിക്കുന്നത് പൈക്കളങ്ങാടിയിൽ നിന്നാണ്. ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ പോലും സ്ഥിരമായി ചെയ്യുന്ന ചടങ്ങുകളിൽ ഒന്നും മാറ്റം വരുത്താതെ ഈ കാവിലുംപാറ ഈ താലപ്പൊലി ഘോഷയാത്രയെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പൈക്കളങ്ങാടിയുടെ മണ്ണിൽ നിന്നും ക്ഷേത്രാങ്കണത്തിലേക്ക് പുറപ്പെടുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നുകൊണ്ട് കാവിലുംപാറ മഹല്ല് കമ്മിറ്റി ആശീർവദിച്ച് അനുഗ്രഹിച്ച് നമ്മളെ കാവിലുംപാറ ക്ഷേത്രത്തിലേക്ക് കടന്നു വരിക.